കേരള സംസ്ഥാന പിന്നോക്ക വിഭാഗ വികസന കോർപ്പറേഷൻ വെങ്ങോല കുടുംബശ്രീ സി ഡി എസ് വായ്പാ വിതരണ ഉദ്ഘാടനവും അയൽക്കൂട്ടങ്ങൾക്കുള്ള വായ്പാ വിതരണ ഉദ്ഘാടനവും നടന്നു. വെങ്ങോല പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ സി ഡി എസ് ചെയർപേഴ്സൺ അനിത സഞ്ജു സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റ് പി പി എൽദോസ് അധ്യക്ഷത വഹിച്ചു. വെങ്ങോല പഞ്ചായത്തിലെ മുപ്പത് കുടുംബശ്രീ സംഘങ്ങൾക്കുള്ള മൈക്രോ ക്രെഡിറ്റ് വായ്പാ വിതരണത്തിന്റെ ഉദ്ഘാടനം ചെയർമാൻ അഡ്വക്കേറ്റ് കെ പ്രസാദ് നിർവഹിച്ചു.
എല്ലാവരും ഇതെല്ലാം ഒന്ന് അറിഞ്ഞു പോകാൻ വേണ്ടിയിട്ട് മാത്രമാണ്. സാധാരണഗതിയിൽ ബാങ്ക് വായ്പ എടുക്കുമ്പോൾ എന്തിനാ ഇതുപോലൊരു പരിപാടി, വായ്പ തന്നാൽ പോരെ എന്ന ചോദ്യം ഉന്നയിക്കാവുന്നതാണ്. സി ഡി എസിന്റെ ചില ഭാരവാഹികൾ അങ്ങനെ ചോദിച്ചിട്ടുണ്ട്. ബാങ്ക് വായ്പ എന്തിനാ ഇതുപോലെ പരിപാടി, ബാങ്ക് വായ്പ അങ്ങോട്ട് തന്നാൽ പോരെ, ഞങ്ങൾ കാശങ്ങോട്ട് തിരിച്ചടച്ചാലും പോരെ? മതി, യഥാർത്ഥത്തിൽ അത് മതി. പ്രശ്നം എന്താണെന്നറിയാമോ? നമ്മുടെ പിന്നോക്ക കോർപ്പറേഷൻ ഒരു ബാങ്കല്ല എന്നതാണ് പ്രശ്നം. ഇത് ബാങ്കല്ല. പിന്നോക്ക വിഭാഗ വികസന കോർപ്പറേഷൻ എന്ന് പറയുന്നൊരു ബാങ്കല്ല. ഇത് പിന്നോക്ക ജനവിഭാഗങ്ങളെ അവരെ സാമ്പത്തികമായിട്ടുമൊക്കെ തന്നെ വളർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ്. പിന്നോക്ക ജനവിഭാഗങ്ങൾ, മതന്യൂനപക്ഷം, മുസ്ലിമുകൾ, ക്രൈസ്തവർ, ഇവരെയൊക്കെ സാമ്പത്തികമായി വിദ്യാഭ്യാസപരമായി ഒക്കെ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. അതുകൊണ്ടാണ് ഇതൊരു ബാങ്കല്ലാത്തത്, ബാങ്കല്ല ഇത്. അപ്പൊ ഈ സ്ഥാപനം നടത്തുന്ന ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ സമൂഹമാകെ അറിയണം. ഇപ്പൊ യാതൊരു ഞാൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനോട് ചോദിച്ചു, എത്രയാണ് നിങ്ങൾ പലിശ? നാല് ശതമാനം, അഞ്ച് ശതമാനത്തിന് അവർ കൊടുക്കും. നേരത്തെ മൂന്ന് ശതമാനമായിരുന്നു, നാല് ശതമാനത്തിന് നിങ്ങൾ കൊടുക്കും. ഓ, അത്ര കുറച്ച പലിശയുള്ളൂ. ഇപ്പോഴറിയണത് പരിപാടി ഇല്ലെങ്കിൽ അറിയുമായിരുന്നു. എല്ലാ ബാങ്കുകളും വായ്പ തരുന്നത് പോലെ ഞങ്ങൾ വായ്പ തരുന്നതേ കണക്കാക്കുള്ളൂ. ഈ വായ്പയ്ക്കുള്ള പ്രത്യേകത എന്താ? പലിശ ഡിമിനിഷിംഗ് ആണ്, ഫ്ലാറ്റ് അല്ല. അടയ്ക്കും തോറും ആ കുറഞ്ഞ ആ അടച്ചതിന് ശേഷമുള്ള പലി അതിനെ പലിശയുള്ളൂ. അങ്ങനെയാണ് കൊടുക്കേണ്ടത് ഈടാക്കുന്നത്. ബാങ്കിൽ നിങ്ങൾ ലിങ്കേജ് വായ്പ എടുക്കും, പലിശ ഫ്ലാറ്റാണ്. വേറെ വല്ല പലിശ വായ്പ എടുക്കും, അത് പിന്നെ തല കൊണ്ട പുലിയുടെ വായിക്കൊണ്ട് വെച്ച് കൊടുക്കുന്ന തുല്യമാണ്, പറയേണ്ട കാര്യമില്ല.
എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്നിവിടെ നടക്കുന്ന പരിപാടി കേരള സംസ്ഥാന സർക്കാരിൻ്റെ പിന്നോക്ക വികസന ലോൺ കുടുംബശ്രീ അംഗങ്ങൾക്ക് കുറഞ്ഞ പലിശ നിരക്കിൽ കൊടുക്കുന്നതിൻ്റെ ഒരു ഉദ്ഘാടന ചടങ്ങാണ് ഇന്നിവിടെ നടക്കുന്നത്. ഉം, അയൽക്കൂട്ടങ്ങൾക്ക് ആ, ഏറ്റവും കുറഞ്ഞ പലിശ നിരക്കിൽ അവർക്ക് അവരുടെ ഉപജീവന മാർഗം നേടുന്നതിന് വേണ്ടി, പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് വേണ്ടി, അവർ സ്വയം പര്യാപ്തതയിൽ എത്തുന്നതിന് വേണ്ടി ആ, സംസ്ഥാന സർക്കാരും കുടുംബശ്രീ ചേർന്ന് ആ, എല്ലാ അയൽക്കൂട്ടങ്ങൾക്കും ആ, ലോൺ വിതരണം നടത്തുകയാണ്.
എറണാകുളം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അയൽക്കൂട്ടങ്ങൾക്കുള്ള വായ്പാ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു.
കുടുംബശ്രീ യൂണിറ്റുകൾ നമുക്കറിയാം.
ഒരു പത്തിരുപത്തേഴ് വർഷക്കാലം മുമ്പ് ആരംഭിക്കുമ്പോൾ ഈ നിലയിലേക്ക് കുടുംബശ്രീ എത്തുമെന്ന് ആരും കരുതിയിരുന്നില്ല. അന്ന് കുടുംബശ്രീ പ്രവർത്തകരായിട്ടുള്ള അന്നത്തെ പഴയകാല ആളുകളോടൊക്കെ കുടുംബശ്രീ യൂണിറ്റുകൾ ഉണ്ടാക്കണമെന്നൊക്കെ പറഞ്ഞ് അന്നത്തെ പൊതുപ്രവർത്തകരും ജനപ്രതിനിധികളൊക്കെ വന്ന് സംസാരിക്കുമ്പോൾ ആളുകൾക്കൊന്നും വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. നമ്മുടെ നാട്ടിൽ അങ്ങനെയാണ്, എല്ലാ കാര്യങ്ങളും അങ്ങനെയാണ്. ആദ്യഘട്ടത്തിൽ ഒരു പ്രത്യേക താല്പര്യം അല്ലെങ്കിൽ ഒരു വലിയ താല്പര്യമില്ലാതിരിക്കുന്ന ഓരോ കാര്യങ്ങളും പിന്നീട് അത് വളർന്ന് പന്തലിച്ച് വലിയ പ്രസ്ഥാനമായി മാറുകയാണ്. അപ്പൊ അങ്ങനെയാണ് നമ്മൾ നമ്മുടെ അയൽക്കൂട്ട ഈ കുടുംബശ്രീ യൂണിറ്റുകൾ അങ്ങനെയാണ് രൂപീകരിക്കപ്പെട്ടത്. നമ്മുടെ ഹരിതകർമ്മസേന ഹരിതകർമ്മസേന രൂപീകരിക്കുന്നത് നമ്മളൊരു മൂന്ന് രണ്ട് മൂന്ന് വർഷമായിട്ടുള്ളൂ. നമ്മൾ തുടങ്ങുന്ന സമയത്ത് നമ്മൾ നമ്മുടെ ഓരോ വാർഡുകളിലുമുള്ള ചേച്ചിമാരോടൊക്കെ ഇത് പറയുമ്പോൾ ഹരിതകർമ്മസേന വലിയ താല്പര്യമൊന്നും ഉണ്ടാകുന്നില്ല. പക്ഷെ ഇപ്പോൾ ഹരിതകർമ്മസേന വലിയ സംവിധാനമായി മാറുകയാണ്. അത് സർക്കാർ ജീവനക്കാരെ പോലെയുള്ള എല്ലാ ആനുകൂല്യവും അവർക്ക് ലഭ്യമാക്കാൻ പോവുകയാണ്. ആശാപ്രവർത്തകർ നമ്മൾ ആരംഭിച്ച സമയത്ത് ഒരു ഡിമാൻഡും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ സ്ഥിര സംവിധാനമായി മാറി. അംഗനവാടി ടീച്ചർമാർ, വർക്കർമാർ, ഹെൽപ്പർമാർ. ആ സമയത്ത് നമ്മൾ ആളുകളെ ഓടിപ്പിടിച്ച് കണ്ടെത്തിയാണ് അ- അംഗനവാടിയൊക്കെ വെച്ച്. ഇപ്പൊ അംഗനവാടി വർക്കറും ഹെൽപ്പറൊക്കെ ഇന്റർവ്യൂ വരുമ്പോൾ ഒരു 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 അംഗനവാടി ഹെൽപ്പർ ഒഴിവുണ്ടെങ്കിൽ ഇരുന്നൂറ് മുന്നൂറ് പേര് ആപ്ലിക്കേഷൻ കൊടുക്കുന്നത് വലിയ സമ്മർദ്ദമാണ് ജനപ്രതിനിധികൾ. അപ്പൊ ആ തരത്തിൽ ഒരുപാട് സംവിധാനങ്ങൾ നമ്മുടെ ആരംഭഘട്ടത്തിൽ ഗൗരവമില്ലാതിരുന്ന ഘട്ട കാര്യങ്ങളൊക്കെ പിന്നീട് ഒരു പത്ത് വർഷം, പതിനഞ്ച് വർഷം, ഇരുപത് വർഷം കഴിയുമ്പോൾ ഏറ്റവും വലിയ ജനകീയ പ്രസ്ഥാനങ്ങളായി മാറുകയാണ്.
ഡയറക്ടർമാരായ advocate Udayan Painakki, T D Baiju, block panchayat president Anwar Ali, ജില്ലാ പഞ്ചായത്ത് member Nasar P M, Regina T M, Sreekumari L, Jayachandran A, Ajitha എന്നിവർ ആശംസകൾ നേർന്നു.
കേരള സംസ്ഥാന സർക്കാരിൻ്റെ പിന്നോക്ക വികസന കോർപ്പറേഷനും വെങ്ങോല സി ഡി എസുമായി ചേർന്നുകൊണ്ട് വെങ്ങോല C D S bulk loan എടുക്കുക എടുക്കുകയും അത് മറ്റുള്ള അയൽക്കൂട്ട കുടുംബാംഗങ്ങൾക്ക്, അതായത് സ്വയം തൊഴിൽ തുടങ്ങുന്നതിനെല്ലാം വേണ്ടി കുറഞ്ഞ ഏറ്റവും കുറഞ്ഞ പലിശയ്ക്കാണ് പിന്നോക്ക വികസന കോർപ്പറേഷൻ ലോൺ തരുന്നത്. അത് കുടുംബശ്രീ കുടുംബങ്ങൾക്ക് വളരെ പ്രയോജനം ചെയ്യുന്നതാണ്. നമ്മളിപ്പോൾ ഇതിൻ്റെ ആപ്ലിക്കേഷൻ വെച്ചിട്ട് ഒരു പത്ത് മാസത്തോളമായി. അതിനുശേഷമാണ് നമ്മൾക്കിത്, അതായത് എല്ലാ സി ഡി എസും തന്നെ ഇങ്ങനെ ബൾക്ക് ലോൺ എടുത്തുകൊണ്ട് അത് താഴെത്തട്ടിലേക്ക് കുറഞ്ഞ പലിശയ്ക്ക് കൊടുത്തുകൊണ്ട് സി ഡി എസിനും അതിലൂടെ ഒരു വരുമാനം നേടുക, അതിലൂടെ തനത് പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ പദ്ധതി നടപ്പിലാക്കാനായിട്ട് തീരുമാനിച്ചത്. അതിൻ്റെ ഔദ്യോഗികമായ ഉദ്ഘാടനമാണ് ഇന്ന് നടത്താനായിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. വെങ്ങോലയിലെ വലിയൊരു സംരംഭമായി തന്നെ മാറാനായിട്ട് സാധിക്കും. അതിനകത്ത് നമുക്ക് അനുവദിച്ചിട്ടുള്ള തുക രണ്ട് കോടി എഴുപത്തേഴ് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരം രൂപയാണ് വെങ്ങോല സി ഡി എസിന് പിന്നോക്ക വികസന കോർപ്പറേഷൻ അനുവദിച്ചു തന്നിട്ടുള്ളത്.
C D S vice chairperson Krishnaprabha നന്ദി രേഖപ്പെടുത്തി. News bureau, Vengola.